ഓപ്പറേഷൻ സിന്ദൂറിൽ ഞങ്ങൾക്ക് യാതൊരുവിധ നാശനഷ്ടവും സംഭവിച്ചിട്ടില്ല എന്ന് വീമ്പിളക്കി ഒടുവിൽ കുറ്റസമ്മതം നടത്തി പാകിസ്ഥാൻ. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന്റെ പതിമൂന്ന് സൈനികർ ഉൾപ്പെടെ അൻപതിലധികം പേർ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് പാകിസ്ഥാൻ സമ്മതിച്ചിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയുടെ തിരിച്ചടി കൃത്യതയാർന്ന ഒരു തിരിച്ചടി തന്നെയാണ് എന്നാണ്, അല്ലെങ്കിൽ അതിൽ കനത്ത നാശനഷ്ടം പാകിസ്ഥാനിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നതിന്റെ തെളിവുകളാണ് ഈ കുറ്റസമ്മതത്തിലൂടെ തന്നെ വെളിവാകുന്നത്. അൻപതിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി പാകിസ്ഥാൻ അധികൃതർ സമ്മതിച്ചതായി ദേശീയ മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആക്രമണത്തിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞാണ് ഒടുവിൽ പാകിസ്ഥാൻ തങ്ങൾക്ക് സംഭവിച്ച നഷ്ടത്തെക്കുറിച്ച് വിവരിച്ചുകൊണ്ട് സമ്മതിച്ച് രംഗത്ത് വരുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ബൊറാളി വ്യോമതാവള ആക്രമണത്തിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ സ്ഥിരീകരിക്കുകയും ചെയ്തു. നൂർഖാൻ, സർഗോദ, അതുപോലെ തന്നെയുള്ള ബോറാളി, ഷോർകോട്ട് എന്നിവിടങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നു. മെയ് ഏഴിന് നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം തീവ്രവാദികളെ വധിച്ചതായും പ്രധാന തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ചതായും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ നൂർഖാൻ വ്യോമതാവളത്തിൽ അമേരിക്കൻ സാങ്കേതിക വിദഗ്ധർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പാകിസ്ഥാൻ പ്രസിഡന്റ് ഹൌസിൽ നടന്ന വാർഷിക അവാർഡ് ദാന ചടങ്ങിനിടയിലായിരുന്നു ഇത്തരത്തിലുള്ള വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് പാകിസ്ഥാൻ രംഗത്ത് വരുന്നത്. ഓഗസ്റ്റ് പതിനാലിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പ്രസിഡന്റ് ഹൌസിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട സൈനികർക്ക് മരണാനന്തര ബഹുമതി സമ്മാനിച്ചിരുന്നു. മരണാനന്തര തംഖ ഇ ബസലത്ത് അത് ലഭിച്ചവരിൽ സ്ക്വാഡ്രൺ ലീഡർ ഉസ്മാൻ യൂസഫ് ഉണ്ടായതായി വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ നിരവധി സൈനിക ഉദ്യോഗസ്ഥരും ഇതിൽ ഉൾപ്പെടുന്നതായി വ്യക്തമാകുന്നുണ്ട്. തങ്ക ഇ ഗുജറാത്ത് ലഭിച്ചവരിൽ അതിലെ നായിക അബ്ദുൾ റഹ്മാൻ, അതുപോലെ തന്നെ ലാസ് നായിക് ഇക്രമുള്ള എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇരുപത്തിയാറ് വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ട ഭീകരാക്രമണത്തിന് പകരമായി തന്നെ പാക് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലുമുള്ള ഒൻപത് തീവ്രവാദ ക്യാമ്പുകളിലായിരുന്നു ഇന്ത്യ വ്യോമാക്രമണം നടത്തിയതും. അതേസമയം തീവ്രവാദികൾക്ക് ഒത്താശ ചെയ്യുന്ന ഭരണകൂടമാണ് പാകിസ്ഥാനിലേതെന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരന്റെ ശവകുടീരത്തിൽ ആദരവുമായി സൈനിക ഉദ്യോഗസ്ഥർ എത്തിയത്. ഈ സംസ്കാര ചടങ്ങിൽ നിന്നുള്ള ദൃശ്യങ്ങളും പിന്നീട് ശവകുടീരം സന്ദർശിച്ചതും ഭീകരവാദത്തിനെതിരെ പോരാടുന്നതിന് പാകിസ്ഥാൻ പരസ്യമായി അവകാശപ്പെടുമ്പോഴും ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ഭീകരരായി തന്നെ പ്രഖ്യാപിച്ചവരെ ആദരിക്കുന്ന ഇരട്ടത്താപ്പ് നയമാണിപ്പോൾ പാകിസ്ഥാൻ കാണിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലപ്പെട്ട ഭീകരരുടെ മൃതദേഹങ്ങൾ പൂക്കൾ അർപ്പിച്ചും ഗാർഡ് ഓഫ് ഓണർ നൽകിയും ലോകം മുഴുവൻ തിരഞ്ഞ ഭീകരന്മാരുമായുള്ള തങ്ങളുടെ ബന്ധം പാകിസ്ഥാൻ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതിലൂടെ തന്നെ സൂചകമാകുന്നതും. News desk Karma News.